സമയം കൊല്ലുകയാണ് നമ്മൾ മുസ്ലിം എത്രയും ഡിസിപ്ലിൻഡായി ഇഷാനിഷ്കാരം കഴിഞ്ഞാൽ മൂന്ന് വിഷയങ്ങൾക്ക് ഉറക്കൊഴിക്കാൻ പാടുള്ളൂ എന്നാ അല്ലാത്തവർ മുഴുവൻ സ്ട്രേറ്റ് ടു ബെഡ് പോയി ഉറങ്ങണം എന്നാണ് എന്നാലേ സുബഹിക്ക് എഴുന്നേൽക്കാൻ പറ്റൂ സുബഹിക്കാണ് ഇമാമമാർ നീണ്ട സൂറത്ത് ഓതേണ്ടത് തിവാലുൽ മുഫസ്സലൊക്കെ നമ്മൾ ഇന്നത്തെ ഇതിനകത്ത് തന്നെ ചുരുക്കാൻ പറ്റുമെന്നാ നോക്ക എന്തുകൊണ്ട് സുബഹിക്ക് എണീക്കുന്ന ഉന്മേഷമില്ല ആർക്കോ വേണ്ടി എണീറ്റ് കൂടുകയാണെങ്കിൽ ഇഷാന്സ്കാരം കഴിഞ്ഞ ഒരു മാക്സിമം ഒരു ഒൻപത് ഒൻപതര മണി മണിക്കുള്ളിൽ നമുക്ക് ഉറങ്ങാൻ കഴിഞ്ഞാൽ എന്താ ആരോഗ്യം ഉണ്ടാവും നമ്മൾ അപ്പോഴാണ് നമ്മുടെ റെസ്റ്റോറൻറ്റുകളൊക്കെ പൊടിപൊടിക്കാൻ തുടങ്ങുന്നത് രാത്രി ഭക്ഷണം നൈറ്റ് ഫുഡ് ഇത്ര വിഷമുള്ള ഒരു സംഭവം ലോകത്ത് വേറുണ്ടോ ആയി കഴിഞ്ഞാൽ കന്നുകാലുകൾ പോലും തിന്നാറില്ലെന്നാണ് രാത്രി സൂര്യൻ അസ്തംഭിച്ചു കഴിഞ്ഞാൽ അവര് തിന്നൂല പക്ഷികൾ തിന്നില്ല ഭക്ഷണം കോഴികൾ തിന്നില്ല ഭക്ഷണം ഇട്ടുകൊടുത്ത് നോക്കൂ രാത്രി നിന്നുമില്ല എന്തേ മനുഷ്യന്റെ ആമാശയും വിശ്രമത്തിന് പ്രതീക്ഷിക്കുന്ന സമയ നമ്മളിപ്പോ രാത്രി കല്യാണം നേരം ഉൾക്കോളം തിന്ന ഇനി അസുഖം വന്നിട്ടില്ലെങ്കിൽ വന്നിട്ടില്ലെങ്കിലാൽ അള്ളാഹുവിന്റെ ഇത് മെയ്ഡ് ഇൻ ചൈന ജപ്പാനൊന്നല്ല മെയ്ഡ് ബൈ അള്ളാഹ് അതുകൊണ്ടാണ് നമ്മുടെ ആമാശയം തകർന്നു പോകാതെ നിൽക്കുന്നത് മരണം വരെയേക്ക് നമ്മുടെ കൂടെ ഇത് അല്ലാഹുവിൻ്റെ സത്യവൈഭവാണ് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം നമ്മളുടെ ആഹാരശീലത്തിന്റെ ദുശീലങ്ങൾ ഇതൊക്കെ ഒരു മനുഷ്യനിർമ്മിത സാധനങ്ങളാണെങ്കിൽ എന്നോ ഡാമേജ് ആയി പോയേനെ സുഹാനല്ല നമ്മുടെ രാവുകൾ നമ്മൾ കൊല്ലുകയാണ് ആളുകൾക്ക് സമയം ചെലവഴിക്കാൻ വഴിയില്ലാതെ നടക്കുകയാണ് നമ്മുടെ നഗരങ്ങളിൽ അനഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ആളുകൾ നപു ഒരു ഒരു മേളനം നമ്മുടെ നഗരങ്ങളിലും ഹൈവേകളിലും കാണാൻ തുടങ്ങിയിരിക്കും ഇവരാരെയാ കാത്തിരിക്കുന്നത് ഇവർക്ക് വരാനും കൂട്ടക്കൂട്ടി ആളുകൾ ഉള്ളത് കൊണ്ടല്ലേ അവർ നമ്മുടെ റോഡുകളിൽ ഇറങ്ങുന്നത് മാർക്കറ്റിൽ ഡിമാൻഡ് ഉള്ളത് കൊണ്ടല്ലേ ഒരു പ്രൊഡക്റ്റ് വരുന്നത് രാത്രികാലങ്ങളിൽ ഇങ്ങനെ അഭിശബ്ദമായ കർമ്മങ്ങൾക്ക് ചെലവഴിക്കുന്ന ആളുകൾ രാത്രി സമയങ്ങളിൽ അല്ലാഹുവേ എനിക്ക് തരണേ എന്ന് പടച്ചു നമ്പുരാനോട് മാപ്പിരക്കേണ്ട നേരത്ത് തിന്മകളിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ ഒഴിതെറ്റിപ്പോകുന്നത് എത്ര പരിതാപകരമാണ് നമ്മുടെ നഗരങ്ങളിൽ ഈ ചുറ്റുപാടുകൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു ദുസ്സൂചനയുണ്ട് ഇതിനൊക്കെ പറ്റിയ ആളുകൾ ഈ പരിസരങ്ങളിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നത് തന്നെ നന്മയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും തിന്മകൾക്കെതിരെ പടമുരുതണം നമ്മൾ നന്മയുടെ പക്ഷത്ത് നിൽക്കേണ്ടവരാണ് രാത്രി ഉറങ്ങി ഉറങ്ങി തീർന്നതിന്റെ പേരിൽ സങ്കടപ്പെടുന്ന മഹാന്മാരുണ്ടായിരുന്നു എന്നാണ് പഠിച്ചവനെ കർമ്മങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഉപിനാൽ എന്നവരെ പറയാം ഏറ്റവും വലിയ ഇബ്നു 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 എന്നവർ ഹൃദയ ഹൃദയ ശസ്ത്രക്രിയയുടെ ശസ്ത്രക്രിയയുടെ മഹാനാണ് ലോകത്തെ ഏറ്റവും വലിയ ഡോക്ടറാണ് റഹ്മത്തുള്ളാഹി റഹ്മത്തുള്ളാഹി നിങ്ങൾ വിചാരിച്ച ഓപ്പറേഷൻ ഓപ്പറേഷൻ അല്ല അല്ല ഹൃദയത്തിന്റെ നന്നാക്കി തരുന്ന മഹാൻ അലൈഹി അദറക്തു അഖ്വാമൻ മിനല്ലാഹി ഫീ സവാദിൽ ലൈലി മിൻ ഞാൻ കണ്ട ആളുകൾ മഹൻ പറയാ ഞാൻ കണ്ട ആളുകൾ രാത്രികാലങ്ങളിൽ കിടന്നുറങ്ങി തീർത്തതിന്റെ പേരിൽ രാത്രിയുടെ ഇരുളിൽ അമ്മാഹുവിനോട് നാണിച്ച് നാണം കെട്ടുപോകുന്നവരുണ്ടായിരുന്നു പടച്ചവനെ എന്റെ രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങി തീർത്തല്ലോ രാത്രിയുടെ ഇരുട്ടിൽ ഉറങ്ങിയതിന് പഴിചാരെ എന്തെനിക്കൊന്നും ഒരു രണ്ടുറക്കായെങ്കിലും തഹജുദിനെന്ന് സാധ്യമായില്ലല്ലോ എന്ന് സ്വന്തം ശരീരത്തെ പഴിചാരുന്ന ആളുകൾ ഉണ്ടായിരുന്നു

ജനങ്ങൾ അള്ളാഹുവിനെ മറന്നുപോകുന്ന ഒരു നേരമല്ലേ ഇത് ഈ അങ്ങാടിയുടെ ഇടയിൽ കച്ചവടത്തിന്റെ ഇടയിൽ കച്ചവടക്കാരെ നുണ പറയാൻ നോക്കും കസ്റ്റമർ അവരുടെ വകയായിട്ട് ചെയ്യാൻ പറ്റുന്ന അവരുടെ വക അങ്ങനെ നുണകളും തിന്മകളും വർദ്ധിക്കുന്ന ഇടമായതിന്റെ പേരിൽ അങ്ങാടികൾ അള്ളാഹുവിന്റെ ദൃഷ്ടിയിൽ ഏറ്റവും മോശപ്പെട്ടതാണെന്ന് പരിശുദ്ധ റസൂൽ പഠിപ്പിക്കുകയാണ് അങ്ങാടിക്ക് ഇറങ്ങാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ അത് വിചാരിച്ച് ഇറങ്ങണം പത്തു ലക്ഷമാണ്തിന്റെ കൂലി പരിശുദ്ധീ വളരെ പ്രബലമായ ഹരീഥാണത് ഈ ദിക് ടൗണിലേക്ക് പോകുമ്പോ നമ്മള് ബൈക്കെടുത്ത് പോവാൻ എടുത്ത് പോവാൻ ബസ് കയറി പോവാൻ ഒരു നഗരത്തിലേക്ക് കയറി ചൊല്ലുമ്പോ ചൊല്ലണം എന്നാണ് അബ്ദുല്ലാഹിബിനെ ഉണറന്നവര് വെറുതെ മദീനയുടെ അങ്ങാടിയിലേക്ക് വരുന്നു എന്നിട്ട് ഈ ദിക്കറി ചൊല്ലി തിരിച്ചു പോകും ഒന്നുമില്ല അങ്ങാടി കയറുമ്പോൾ ചൊല്ലാം പത്ത് ലക്ഷം കൂലി പത്ത് ലക്ഷം ഇതൊക്കെ ബമ്പർ ഓഫർ അല്ലേ പത്ത് ലക്ഷം ഒറ്റ ദിക്കറിനെ പത്ത് ലക്ഷം കൂലി അതാണ് ഈ ഉമ്മത്തിന്റെ പ്രത്യേകത ആയിരവും ആയിരത്തഞ്ഞൂറും കൊല്ലം ജീവിച്ച സമുദായങ്ങളുണ്ട് നമുക്കള്ളാഹു എൺപത് എൺപത്തിനാല് എഴുപത് അറുപതിന്റെ ഇടയിൽ അപ്പോഴേക്കും ആ ആയിരം കൊല്ലം ജീവിച്ചവർ ചെയ്ത കർമ്മങ്ങളെ എത്തിപ്പിടിക്കാൻ നമുക്ക് അള്ളാഹു അവസരം തന്നു അതല്ലേ അത്ഭുതം ആയിരം കൊല്ലം ജീവിച്ചവര് ഇവിടുന്ന് പേർഷ്യയിലെത്താൻ അല്ലെങ്കിൽ ഗൾഫിലെത്താൻ ഒരുപക്ഷെ നാലു മാസമോ മൂന്ന് മാസമോ എടുത്തിരിക്കാം ഇന്ന് നമ്മൾ മൂന്ന് നാല് മണിക്കൂർ കൊണ്ടെത്തി അവരന്ന് ചെയ്തത് ഇന്ന് നമുക്ക് ചെയ്യാൻ അള്ളാഹു സമയം കുറച്ചു സൗകര്യം കൂട്ടിത്തന്നു സുഹാൻ അല്ല അള്ളാഹുവിന്റെ നീതിയാണിത് നോക്കണേ സുബാൻ അല്ലാഹു എന്നവര് അങ്ങാടിയിൽ ചെന്നിട്ട് ദിക്കറ് ചൊല്ലുന്നു എന്തിന് ആളുകൾ അശ്രദ്ധമായിരിക്കുന്ന നേരമല്ലേ ഞാൻ ആ ആളുകളുടെ അശ്രദ്ധയിൽ നിന്ന് അവരെ ഒന്ന് ഉണർത്തട്ടെ ഒരു ദിക്കറാവട്ടെ അബ്ദുല്ലാഹിബിനെ പത്തു ലക്ഷം കൂലിയുള്ള ദിഖറ് കിട്ടാൻ ഒന്നും വാങ്ങിക്കാനില്ല വെറുതെ അങ്ങാടിയിലേക്ക് ഇറങ്ങി മാർക്കറ്റിന്റെ മുമ്പിലൊക്കെ എഴുതി വെക്കണമെന്നാണ് ഷോപ്പിന്റെ മുമ്പിലൊക്കെ ഒന്ന് വെറുതെ സെക്യൂരിറ്റി ചോയ്ക്കാരി കണ്ടു ചൊല്ലിയാൽ ആ പത്ത് ലക്ഷം കിട്ടൂലേ ഷോപ്പിംഗ് മാളൊക്കെ ഉണ്ട് അതിന്റെ എൻട്രൻസിൽ തിക്കർ എഴുതി വെക്കുക ആരെങ്കിലും ഇത് നോക്കുന്നവരുണ്ടെങ്കിൽ കണ്ടു ചൊല്ലിക്കോട്ടെ ഒരു നന്മയല്ലേ ഒറ്റ ദിക്കറിന് പത്ത് ലക്ഷം എന്തേ അശ്രദ്ധമായിരിക്കുന്ന നേരമാണത് അവിടെ നമ്മൾ ഓർക്കുക കാര്യം കാര്യങ്ങ തിരിച്ചു തിരിച്ചുവരാ ഒരു ടൗണിലേക്ക് ഒരു അങ്ങാടിയിലേക്ക് ആദ്യം ചെല്ലുന്ന ആളും ഒരു ടൗണിൽ നിന്ന് അവസാനം പോരുന്ന ആളും നിങ്ങളാവരുത് എന്നിപ്പോ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് സൊല്ലാഹുലി ആദ്യം പോയി വീട് തുറക്കണ്ട അത് ആരെങ്കിലും തുറന്നോട്ടെ ഒരു ടൗണിലേക്ക് ആദ്യം ചെല്ല അതിരാവിലെ അല്ലെങ്കിൽ അവസാനം പീടിക പൂട്ടി ഇത് രണ്ടും നിങ്ങളാവരുത് ഇനി വേറെ ആൾക്കാരുണ്ടാവും നിങ്ങൾ നിങ്ങളാ വന്നാൽ മതി വേറെ കേക്കാത്ത ആൾക്കാരുണ്ടാവും അതിന് പക്ഷാ എന്തേ അത് അത്ര നല്ല സ്ഥലം സ്ഥലമല്ല നിങ്ങൾ ഓർക്കാൻ മറന്നുപോകുന്ന നേരമാണ് ഏതൊരു വിഷയത്തിലും തമ്പുരാനെ കുറിച്ചൊരു ഈ ഓർമ്മയില്ലെങ്കിൽ ഈ ജീവിതത്തിന് എന്തർത്ഥം ഒമ്പിനെ നമ്മൾ ഓറും കച്ചവടം ചെയ്ത് വീടുണ്ടാക്കി കുട്ടികളെ കെട്ടിച്ച് വണ്ടി വാങ്ങി ഞാൻ നടന്ന തീരുമോ അത്രയുള്ളൂ ജീവിതം ഈ ജീവിതത്തിന്റെ ഒരു അർത്ഥമില്ലേ